നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ല മൂവാറ്റുപുഴ, എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ അടുത്താണ് നിൽക്കുന്നത്. ഒരു മുപ്പത് സെൻറ്റ് സ്ഥലവും നൂറ് ടൺ തടി തൂക്കുന്ന വെയിറ്റ് ബ്രിഡ്ജും വാടകയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല ഹൈവേ റോഡ് ഫ്രണ്ടേജാണ്, നാഷണൽ ഹൈവേ റോഡ് ഫ്രണ്ടേജാണ്. നൂറ് ടൺ വരെയും തൂക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. തടിയോ വേറെ എന്തെങ്കിലും സ്റ്റോക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇത് മുപ്പത് സെൻറ്റും ഈ വെയിറ്റ് ബ്രിഡ്ജോട് കൂടിയാണ് വാടകയ്ക്ക് കൊടുക്കുന്നത്. അത് കൂടാണ്ട് വേണമെങ്കിൽ തൊട്ട് ചേർന്ന സ്ഥലങ്ങൾ കിടപ്പുണ്ട്. അതും വേണമെങ്കിൽ തടിക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്ഥാ കൊണ്ടുവരുന്നതിന് വാടകയ്ക്ക് തരും. വിൽക്കാനായിട്ട് തരില്ല. മേടിക്കാനായിട്ട് വിൽക്കാൻ വേണ്ടി അവർ തീരാധാരം ചെയ്ത് തരില്ല, വാടകയ്ക്ക് തരും. ഇതിന് ചോദിക്കുന്നത്, വെയിറ്റ് ബ്രിഡ്ജ് ഇരിക്കുന്ന സ്ഥലത്തിന് ചോദിക്കുന്നത് മാസം അമ്പതിനായിരം രൂപ ചോദിക്കും. നെഗോഷ്യബിളാണ്. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഓക്കെ.